ഷവർമന്റെ ടേസ്റ്റും അതേപോലെ തന്നെ ക്വാണ്ടിറ്റി കാരണം ഇത്രയധികം തിരക്ക് കൂട്ടുന്ന ഒരു കട നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെ ഒരു കടയിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിലൂടെ പോയ സമയത്ത് ഈ തിരക്ക് കണ്ടിട്ടാണ് ഇവിടെ കയറി നോക്കിയത്. അപ്പോൾ ഇവരിവിടെ ഒരുപാട് ഫ്ലേവറിൽ ഈ ഷവർമകൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ എടുത്തു പറയുന്നത് വെച്ചാൽ ഇവർ കൊടുക്കുന്ന മീറ്റിന്റെ ക്വാണ്ടിറ്റി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവരിത് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ അൽഫാമും മന്തി ഉണ്ട്, അതുപോലെ തന്നെ ഷവായ ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഷവർമയും ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇത് കഴിക്കുന്നവരുടെ അഭിപ്രായം ചോദിച്ചു നോക്കാം. നിങ്ങൾ ഏത് ഷവർമ കഴിക്കണേ?
ടർക്കിഷ്.
ടർക്കിഷ് ആണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പറാ, അടിപൊളിയാ. മുമ്പ് കഴിച്ചിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
മെക്സിക്കോ.
മെക്സിക്കോണ്. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സൂപ്പറാണ്.
ഉഷാറാണല്ലേ?
ഓ, അടിപൊളി.
മന്തി റൈസും ഷവായിയാണ്.
ആ.
ഷവായ കുഴപ്പമൊന്നുമില്ല, റൈസും ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
ഉഷാറാണല്ലേ? അപ്പൊ ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത് ഇവരുടെ മെക്സിക്കൻ ഷവർമയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. മീറ്റാണ് ഇതിൽ കാര്യമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അത് വേറെ ലെവൽ ഐറ്റം ആണ് കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ ഇവരുടെ, അതായത് മിസ്റ്റർ ഗ്രില്ലിന്റെ സ്പെഷ്യൽ ഐറ്റംസിലുള്ള ഒരു ഷവർമ, ഇതും നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അഡിക്റ്റ് ആവും കേട്ടോ. ഒരു തവണ കഴിച്ചെന്തായാലും അഡിക്റ്റ് ആവും. പിന്നെ ഞാൻ അടുത്ത ടേസ്റ്റ് ഇവരുടെ ഷവായ് മന്തിയാണ്, അതും വേറെ ലെവലാണ്. പിന്നെ സമീർ കഴിച്ചിട്ടുണ്ടായിരുന്നത് അൽഫാം മന്തിയാണ്, അപ്പൊ അതും നല്ല ഉഷാറാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കിട്ടുക നമ്മുടെ മിസ്റ്റർ ഗ്രില്ലാണ് കേട്ടോ. അപ്പൊ മിസ്റ്റർ ഗ്രില്ല് വരുന്നത് തിരൂര് തലക്കടത്തൂരാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് വന്നിട്ട് ഇരിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്നിട്ട് കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക.